ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ സംസ്ഥാനത്തെ ആദ്യത്തെ pension വിതരണം ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കൾക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ലഭിക്കാൻ പോകുന്നത്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും തുക ലഭിക്കും. ഇരുപത്തി മൂന്നാം തീയതി മുതൽ തുക വിതരണം ആരംഭിച്ചിരുന്നു. ഇരുപത്തിനാലാം തീയതി ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്തു കഴിഞ്ഞു. ഇനിയും തുക എത്താത്തവർക്ക് വരും ദിവസങ്ങളിലായി തന്നെ എത്തിച്ചേരും. ഇനി മുതൽ തുടർന്നും നിങ്ങൾക്ക് തുക ലഭിക്കണമെങ്കിൽ നിങ്ങൾ സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ള സാക്ഷ്യപത്രങ്ങൾ സമർപ്പിക്കേണ്ടതുണ്ട്. വിധവാ pension കൈപ്പറ്റുന്നവരും അവിവാഹിത pension കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കളുമാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം സർക്കാരിന് സമർപ്പിക്കേണ്ട അവസാന തീയതി ജനുവരി മുപ്പത് വരെയാണ്. ജനുവരി മുപ്പതിനുള്ളിൽ എല്ലാവരും ഈ രേഖകൾ സമർപ്പിക്കണം. എങ്കിൽ മാത്രമേ തുടർന്നുള്ള pension തുക നിങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. ഈ അറിയിപ്പ് എല്ലാവരും ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.